ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിന്റെ അടിപൊളി പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രേവതി ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. നിങ്ങളെന്നാലും ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തൊരു മനുഷ്യനാ നിങ്ങൾക്ക് അപ്പം ഞാൻ ആരുമല്ല അല്ലേ? ഞാനിവിടെ ജീവിക്കുന്നത് നിങ്ങളുടെ അച്ഛന് വേണ്ടി മാത്രം. നിങ്ങളുടെ അച്ഛന്റെ സ്നേഹം നിങ്ങൾക്ക് കിട്ടണം, അതിനു വേണ്ടിയാ നിങ്ങൾ എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് അല്ലേ? അതെ, അങ്ങനെ തന്നെ. അല്ലാതെ നീയും ഞാനുമായിട്ട് എന്ത് ബന്ധം ഇവിടെ ഉള്ളത് എന്നൊക്കെ പറയുവാണ്. ഇത് കേട്ടതും രേവതി ആകെ ദേഷ്യപ്പെട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് മുറിയിലേക്ക് പോവുക. മുറിയിലേക്ക് പോയതും പോണെങ്കിൽ അങ്ങ് പോ, ഞാനെന്ത് പറയാനാ? ഓ, എന്തെങ്കിലും പറഞ്ഞ ഇവൾക്ക് അങ്ങനെ മൂക്കിൻ്റെ തുമ്പത്താ ദേഷ്യം, എന്ത് ചെയ്യാനാ, എന്തായാലും ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ രേവതി പെട്ടെന്ന് അലമാര തുറന്ന് ഒരു ബാഗ് എടുത്തിട്ട് അതിനകത്തേക്ക് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്നത് സച്ചി കാണുക. അപ്പോൾ സച്ചി അങ്ങോട്ട് ചെല്ലുക, നീ എവിടെ പോവുക? ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഞാൻ നിങ്ങൾക്ക് ആരുമല്ല. നിങ്ങളുടെ അച്ഛന് വേണ്ടി ഇവിടെ ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല. നിങ്ങളുടെ അച്ഛന് വെച്ച് വിളമ്പി കൊടുക്കാനോ നിങ്ങൾക്ക് വെച്ച് വിളമ്പി തരാനോ ഞാനിവിടെ വേലക്കാരിയൊന്നുമല്ല. അതിന് വേണമെങ്കിൽ ഒരു വേലക്കാരിയെ കൊണ്ട് നിർത്ത്, മാസം നല്ല ശമ്പളം കൊടുത്താ എല്ലാ കാര്യവും ചെയ്തു തരും. മനസ്സിലായോ? ഭാര്യ എന്ന് പറയുന്നത് കൂലിയില്ലാതെ വേല ചെയ്തു തരാൻ പറ്റുന്ന ഒരാളാണെന്നായിരിക്കും നിങ്ങളുടെയൊക്കെ ഉദ്ദേശം. ആ, നിങ്ങളുടെയൊക്കെ മനസ്സിലിരിപ്പ് അതാണെങ്കിലേ അതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇനി ഒരിക്കലും ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി, രേവതി നീ വെറുതെ കളിക്കല്ലേ? നീ വീട്ടിലേക്ക് പോയാൽ നിന്റെ അമ്മയും അനിയത്തിയൊക്കെ വിഷമിക്കില്ലേ? വിഷമിച്ചോട്ടെ, ഇത്തിരി വിഷമിച്ചിട്ടാണെങ്കിലും ഞങ്ങളവിടെ സന്തോഷമായിട്ട് ജീവിക്കും. അല്ലാതെ ഓരോ ദിവസവും നിങ്ങളുടെ കുത്തുവാക്ക് കേട്ടുകൊണ്ട് ഇവിടെ നിൽക്കാൻ എനിക്കാകില്ല. നിങ്ങളൊരു മനസാക്ഷി ഇല്ലാത്ത ആളാന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് രേവതി സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം ഇവരുടെ ഒച്ചയും ബഹളവും കേട്ട് രവി അങ്ങോട്ട് വരിക. എന്താ ഇവിടെ പ്രശ്നം? ദേ അച്ഛാ, ഇവള് പോവാന്ന്. ആ, എങ്ങോട്ടാ മോളെ? വീട്ടിൽ പോവാണോ? ആ അച്ഛാ, ഞാൻ പോവാ അച്ഛാ. ഹാ, എന്താ മോളെ പെട്ടെന്ന് വീട്ടിലേക്ക് പോകുന്ന? പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ പോ. വേണ്ട അച്ഛാ, എൻ്റെ ആരും അല്ലാത്ത ഇങ്ങനെ എന്തിനാ എൻ്റെ ഒപ്പം വരുന്നത്? ഞാൻ എൻ്റെ വീട്ടിൽ പോവുക, അതിനെനിക്ക് ആരുടെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല. മോളെ, എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടായോ? ഇവൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, പക്ഷെ ഇവനാ വിവരമില്ലാത്തതുകൊണ്ടാ മോളെ അങ്ങനെയൊക്കെ പറഞ്ഞേ. നീ അത് കാര്യമായിട്ടെടുത്ത് പോവുകയാണോ എന്ന് ചോദിക്കുകയാണ്. അച്ഛാ, ഞാൻ ഒരുപാട് നാളായി ഇവിടെ സഹിക്കുന്നു, ക്ഷമിക്കുന്നു. എന്തൊരു കഷ്ടമാണെന്നറിയാമോ? ഓരോ ദിവസവും ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോഴും ഇവർക്ക് എന്നോട് സ്നേഹം കൂടുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഈ വീട്ടിൽ അച്ഛൻ മാത്രമേ എന്നെ സ്നേഹിക്കുന്നുള്ളൂ. എന്തിനാ ഇവിടെ ഒരു ഒഴിയാബാധയായിട്ട് ഞാൻ കഴിയുന്നേ? അതിനേക്കാൾ നല്ലത് എൻ്റെ കുടുംബത്തിൽ സന്തോഷത്തോടെ ഞാൻ ജീവിക്കില്ലേ? അത് കേട്ടതും നിന്റെ കുടുംബത്തിൽ കഴിക്കാൻ ഭക്ഷണം പോലും ഇല്ല. അങ്ങനെയുള്ള സമയത്ത് നീ അവിടെ പോയി നിന്നിട്ട് എന്താ കാര്യം? നിന്റെ അമ്മയും അനിയത്തിയും കഷ്ടപ്പെട്ടിട്ടാ അവർ തന്നെ ഭക്ഷണം കഴിക്കുന്നത്. അതുപോലും ചിന്തിക്കാതെ നീ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ നിനക്കുള്ള ഭക്ഷണം കൂടെ തരണ്ടേ അവര്? അഷ്ടിക്ക് വകയില്ലെങ്കിലും ഞങ്ങളുടെ കുടുംബം സന്തോഷത്തോടു കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സന്തോഷത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമായിരുന്നു. എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും എൻ്റെ അനിയനും ഒക്കെ ആയിട്ടുള്ള ആ ജീവിതം.
അച്ഛൻ പോയപ്പോൾ ഒരുപാട് തളർന്നു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങളുടെ ആ തളർച്ചയിലും ഞങ്ങൾക്ക് താങ്ങായി നിന്നത് ഞങ്ങളുടെ അമ്മയാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും ഞാൻ സങ്കടം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. എന്തൊരു കാര്യത്തിലും എൻ്റെ അമ്മ മുന്നിലുണ്ടാവും. എന്ത് പ്രശ്നം വന്നാലും അമ്മ അത് പരിഹരിച്ചു തരും. പക്ഷെ ഇന്ന് ഇവിടെ എനിക്ക് ഒരുപാട് ദുഃഖം ഞാൻ അനുഭവിച്ചു. അച്ഛന് വേണ്ടി ഞാൻ എല്ലാം സഹിച്ചു. അച്ഛൻ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്. എൻ്റെ അച്ഛൻ അച്ഛന് വാക്ക് തന്നതാണ്. അച്ഛനും എൻ്റെ അച്ഛന് വാക്ക് കൊടുത്താണെന്നൊക്കെ കരുതി ഒരുപാട് ഒരുപാട് ക്ഷമിച്ചു വച്ചാ ഇനിയും എനിക്ക് പറ്റില്ല ഇവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടാൻ. മോളെ, ഇതിനെ മാത്രം എന്താ ഉണ്ടായേ? അച്ഛൻ്റെ മോൻ പറയുക ഞാൻ അച്ഛൻ്റെ മോൻ്റെ ആരുമല്ലാന്ന്. അച്ഛൻ അച്ഛൻ്റെ മോനെ വെറുക്കാതിരിക്കാൻ വേണ്ടിയാ എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് പോലും. അങ്ങനെ പറയുമ്പോൾ എനിക്കിവിടെ മനസ്സറിഞ്ഞ് നിൽക്കാൻ പറ്റുമോ അച്ഛാ? അതിനേക്കാൾ നല്ലത് ഞാൻ ഇവിടെ നിൽക്കാതിരിക്കുന്നല്ലേ, ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകുന്നല്ലേ അച്ഛാ? അത് കേട്ടതും രവി സച്ചിയോട് ചോദിക്കുക, നീ അങ്ങനെ പറഞ്ഞോടാ? അങ്ങനെ പറഞ്ഞോന്ന്? അതെ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ആ എൻ്റെ തലയിൽ ഇവളെ കെട്ടിവെച്ചിട്ട് ഇവളെയും കൊണ്ട് നടക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല. ജീവിതത്തിൽ കല്യാണമേ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആളാ ഞാൻ. അങ്ങനെയുള്ള എൻ്റെ തലയിൽ അച്ഛൻ ഇവളെ കെട്ടിവെച്ച് എന്തിനാ? മനുഷ്യനൊരു സമാധാനമില്ല. കള്ള് കുടിക്കാൻ പാടില്ല, വൈകുന്നേരം പണിക്ക് പോയാൽ വൈകുന്നേരം നേരത്തെ വരണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യനെ വല കെട്ടി വെച്ചിരിക്കുകയല്ലേ. എനിക്കിങ്ങനെ കെട്ടിൻ്റെ ഉള്ളിൽ കിടന്ന് ജീവിക്കാൻ പറ്റുമൊന്നുമില്ല. എനിക്ക് സ്വതന്ത്രനായി കൂട്ടിൽ നിന്നും തുറന്നു വിട്ട പക്ഷിയെ പോലെ ജീവിക്കണം. അതിന് ഇവൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. അത് കേട്ടതും രവി ദേഷ്യപ്പെട്ടു. എടാ, നിന്നെ ഞാൻ രേവതി മോളെ കൊണ്ട് രേവതി മോൾക്ക് കല്യാണം കഴിപ്പിച്ചത് എന്തിനാണെന്നറിയാമോ? രേവതി മോളുടെ ജീവിതവും നിന്റെ ജീവിതവും സന്തോഷത്തിലാകാൻ, അല്ലാതെ രേവതി മോളെ കരയിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനിത് ചെയ്തത്. മനസ്സിലായോ? എൻ്റെ അച്ഛ, ഞാൻ ഇവളോട് കരയാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇവളിവിടെ നിന്നോട്ടെ, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. ഇവളിവിടെ നിൽക്കുന്നുണ്ടോ, ഇവിടെ നിന്ന് വല്ലതും കഴിക്കുന്നുണ്ടോ, എനിക്കെന്ത് ബുദ്ധിമുട്ട്? പക്ഷെ എനിക്കൊന്നേ പറയാനുള്ളൂ, എൻ്റെ കാര്യത്തിൽ ഇവൾ ഇടപെടാൻ പാടില്ല. പിന്നെ ഇവളല്ലാതെ ആരാടാ നിന്റെ കാര്യത്തിൽ ഇടപെടേണ്ടത്? ഞാനോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് ആർക്കറിയാം? അങ്ങനെ എനിക്കെന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നിന്റെ കാര്യത്തിലൊരു നിയന്ത്രണം വെക്കാനും നിന്നെ സന്തോഷിപ്പിക്കാനും നിന്നെ സ്നേഹിക്കാനും ഒക്കെ വേണ്ടിയാ ഇവളിവിടെ ഉള്ളത്. അതറിയാതെ നീ ഇങ്ങനെ ഓരോന്ന് തീരുമാനം എടുത്ത് മോളെ ഓടിച്ചു വിട്ടാ എങ്ങനെ ശരിയാവും? അത് കേട്ടതും അച്ഛാ, ഞാനേ ഒരു കാര്യം അച്ഛനോട് തുറന്നു പറയട്ടെ. അഷ്ടിക്ക് വകയില്ലാതിരുന്ന എൻ്റെ കുടുംബത്തിനെ രക്ഷിക്കാൻ വന്ന ഒരാളാണ് അച്ഛനെന്ന് ഞാൻ കരുതിയത്. പക്ഷെ ആ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന കുടുംബത്തിൽ നിന്നും എന്നെ പിരിച്ച് എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചത് അച്ഛനാ. അച്ഛൻ ഒറ്റ ഒരാളാ. അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം കളയുമായിരുന്നു. എൻ്റെ സ്വന്തം അച്ഛന് പോലും ഞാൻ ഇത്രയും ഇത്രയും സ്നേഹം കൊടുത്തിട്ടില്ല. എന്നിട്ടും ഞാൻ അച്ഛന് ആ സ്നേഹം തന്നു. എൻ്റെ അച്ഛനെ പോലെ അച്ഛനെ ഞാൻ സ്നേഹിച്ചു. അച്ഛൻ്റെ മോൻ എന്നോട് കാണിക്കുന്ന ഓരോ ക്രൂരതകളും ഞാൻ ക്ഷമിച്ചത് അച്ഛൻ്റെ മുഖം ഒന്ന് ഓർത്തുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഇവിടെ അച്ഛൻ്റെ മോന് എന്നോടൊരു തുള്ളി സ്നേഹമില്ല. അങ്ങേരെ എന്നോട് കാണിക്കുന്നതെല്ലാം ആത്മാർത്ഥമായിട്ടുമല്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ അച്ഛൻ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ആകെ ദേഷ്യപ്പെടും സങ്കടപ്പെട്ടും ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സുധിയോട് ചന്ദ്ര, മോനെ, ഇത്രയും നേരം നമ്മളെ വിഷമിപ്പിച്ചതിന് ഇപ്പൊ അച്ഛനും മോനും വിഷമിക്കും. മോൻ കണ്ടോ? അതെങ്ങനെയാമ്മേ? അവൾ ഇവിടെ നിന്ന് മുകളിലേക്ക് പോയത് ഭയങ്കര സങ്കടത്തോടു കൂടിയാ. അവൾക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു. ഞാൻ എൻ്റെ മോനിത്തിരി ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്, എന്തൊക്കെയാ പറഞ്ഞത്. സ്വന്തം കുടുംബത്തെ ചതിച്ചൊരുത്തന് ഞാൻ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കില്ല, പച്ച വെള്ളം പോലും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് എന്തൊരു ഉപദേശമായിരുന്നു, എന്തൊരു ന്യായം പറച്ചിലായിരുന്നു. ഓരോന്ന് പറയുമ്പോഴും അവളുടെ മുഖം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഈ കുടുംബത്തിലെ മരുമകൾ എന്ന നിലയിൽ അവൾ പറഞ്ഞ ഓരോ കാര്യവും നിന്റെ അച്ഛൻ്റെ തലയിൽ കയറി നിൽക്കുമായിരുന്നു. മരുമകളെ തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുന്ന അമ്മായി അച്ഛനെ ഇനി കിട്ടാൻ പോകുന്നത് തിരിച്ചടിയായിരിക്കും. അത് കേട്ടതും അമ്മ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. മോൻ കണ്ടോ, കുറച്ച് കഴിയുമ്പോൾ കണ്ടോ. പക്ഷെ നമ്മൾ ഇതിലൊന്നും ഇടപെടാതെ ഇവിടെ കാഴ്ചക്കാരായിട്ട് മാത്രം നിൽക്കും. കാരണം നിന്റെ ജീവിതം തകർത്ത അവൾ ഒരിക്കലും നന്നാവില്ലടാ. അതുപോലെ ആ രേവതി, അവൾക്കും അഹങ്കാരമുണ്ട്. അവളും ഈ കുടുംബത്തിൽ കയറി വന്ന് എന്നെയും നിന്നെയും ഒക്കെ ഭരിക്കാൻ ശ്രമിക്കുക. നിനക്ക് ഒരു വിലയും തരാതെ നീ ഈ വീട്ടിലെ ഒരാളല്ല എന്ന് പോലും പറഞ്ഞ് അവൾ ചെയ്യുന്ന ഓരോ കാര്യവും എനിക്ക് സങ്കടമുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് അവൾ ഈ വീടിൻ്റെ പടിയിറങ്ങും. നീ നോക്കിക്കോ. അതെങ്ങനെ നടക്കും അമ്മേ? അതെങ്ങനെ നടക്കും? നീ മുകളിലത്തെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലേ? എന്ത് ശബ്ദം? അവിടെ ഭയങ്കര വഴക്ക് നടക്കുക. ആ സച്ചി എന്ന് പറയുന്ന ഡ്രൈവറുണ്ടല്ലോ, നിന്റെ കാലിൽ നിന്ന് ചവിട്ടിയില്ലേ, അതിന് ദൈവം അവന് കൊടുത്ത ശിക്ഷയാ. എത്രയൊക്കെ ആയാലും നിനക്കൊരു തെറ്റ് പറ്റി എന്ന് കരുതി ഏതു നേരവും നിന്നെ അതിൻ്റെ പേരും പറഞ്ഞ് കുത്തുവാക്കുകൾ പറയുന്ന അവന് ഇനി സമാധാനം ഉണ്ടാവില്ല. അച്ഛനും മോനും കരഞ്ഞുകൊണ്ടിരിക്കും ഓരോ ദിവസവും. ഒരു സമാധാനം കിട്ടാതെ രണ്ടെണ്ണം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ശ്രുതി ആലോചിക്കുന്നത് മുഴുവനും ശ്രുതിയെക്കുറിച്ചാണ്. ആ ശ്രുതിയെ ഒന്നുകൂടെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി ശ്രുതിയെ. പാവം പെണ്ണ്, ആ പണത്തിന് ഒരാഗ്രഹവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അവിടെ രേവതിയോട് രവി പരമാവധി പറഞ്ഞു നോക്കി, മോളെ പോകരുത്, മോൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അച്ഛൻ ക്ഷമ ചോദിക്കുക, മോൾ ഒരിക്കലും പോകരുത്. അത് കേട്ടതും ഇല്ല അച്ഛാ, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, അച്ഛൻ്റെ മോൻ ഒരു തെമ്മാടിയാണ്, അവനെ അയാൾക്ക് ഒരിക്കലും നന്നാവാൻ കഴിയില്ല അച്ഛാ, ഇയാൾക്ക് ഒരാളെ സ്നേഹിക്കാൻ കഴിയില്ല, സ്വന്തം കാര്യം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാ ഇയാള്, അതുകൊണ്ട് ഇയാളും അച്ഛനും ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കുക, നിങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കാൻ ഞാനില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി നാക്കെടുത്തത് കണ്ട് സച്ചിക്ക് ദേഷ്യം കയറി. എന്ത് പറഞ്ഞടി നീ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി രേവതി അടിക്കാനായിട്ട് കയ്യോങ്ങുക. അത് കണ്ടതും രവി സച്ചിയെ തടയാടാ, സച്ചി തൊട്ടു പോകരുത് മോളെ, അവളെ ഇങ്ങോട്ട് മരുമകളായി കൊണ്ടുവന്നത് ഞാനാ, എൻ്റെ മുന്നിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ നീ കരയും, ജീവിതകാലം മുഴുവനും കരയും, പിന്നെ എനിക്കിങ്ങനെ ഒരു മോനുണ്ടാവില്ല എന്നും പറഞ്ഞ് സച്ചി മാറ്റി നിർത്തുക. മോളെ അവന് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുക, മോള് പോകരുത്. ഇല്ലച്ചാ, എനിക്കിനിയും ഇവിടെ നിൽക്കാൻ പറ്റില്ല, സഹിക്കാവുന്നതിലും അപ്പുറം ഞാൻ ക്ഷമിച്ചു കഴിഞ്ഞു, ഇനി എനിക്ക് പറ്റില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കണ്ണുനീർ തുടച്ച് രേവതി അവിടെ നിന്നും ഇറങ്ങിപ്പോയി.
രേവതി ഇറങ്ങിപ്പോയതും സങ്കടമുണ്ട് സച്ചിക്ക്. ആ സങ്കടം പറയാൻ പറ്റാതെ സച്ചി അവിടെ കട്ടിലെ പോയിരിക്കുകയാണ്. ഈ സമയം രവി മുകളിൽ നിന്നും താഴേക്ക് നോക്കി നിൽക്കുക. മോള് തിരിച്ചു വരുമായിരിക്കും, അവള് വെറുതെ ദേഷ്യപ്പെട്ട് പോയതാ എന്നും പറഞ്ഞുകൊണ്ടാണ് രവിയുടെ നിപ്പ്. പക്ഷെ ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള ഉറച്ച നിലപാടിൽ തന്നെയാണ് രേവതി വീട്ടിലേക്ക് പോകുന്നത്. ഇനി വീട്ടിൽ തിരിച്ചെത്തിയ രേവതി തിരിച്ചു വരുമോ? അങ്ങനെ തിരിച്ചു വന്നാൽ സച്ചിക്ക് സന്തോഷമാകുമോ? പിന്നെ രവിയുടെ സന്തോഷത്തിന് വേണ്ടി സച്ചിയും രേവതിയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുമോ? ഇവിടെ ജയിച്ചത് മറ്റാരുമല്ല, ചന്ദ്രയും സുധിയുമാണ്. അതെ, സച്ചിയുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിച്ച ചന്ദ്രയ്ക്കിനി സന്തോഷത്തിന്റെ നാളുകളാണ്. പക്ഷെ അതെല്ലാം തകർത്ത് അടിച്ച് തരിപ്പണമാക്കിയിട്ട് രേവതി തിരിച്ച് സച്ചിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ സുധിയും ചന്ദ്രയും എല്ലാം തോറ്റു തുപ്പിയിടും. രവിക്ക് സന്തോഷത്തിന്റെ നാളുകളും വരും. പക്ഷെ പോകുന്ന രേവതി ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. ഭയങ്കര സങ്കടത്തോടെയാ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ ചന്ദ്ര സുധിയോടും ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ അവള് കുറച്ച് കഴിയുമ്പോ ഈ വീടിന്റെ പടി ഇറങ്ങിപ്പോകുന്ന അഹങ്കാരം കാണിച്ച് നടന്നവള് പോയി. ഇനി എന്തായാലും എന്റെ മോന്റെ കാര്യം നോക്കി ഞാൻ സന്തോഷമായിട്ട് ജീവിക്കും. ഇവിടെ എന്റെ മോന് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുതെന്ന് പറഞ്ഞ അവന് ഞാനൊരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അകത്തേക്ക് പോവുകയാണ്. ഈ സമയം സുധി, എന്റെ അനിയനല്ലെങ്കിലും ഇത്തിരി അഹങ്കാരം കൂടുതലാ, അവനൊരിക്കലും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സുധി ഇരിക്കുകയാണ്. ഈ സമയം എന്താടാ നീ കാണിച്ചത്? നമ്മുടെ കുടുംബത്തിലെ സന്തോഷം ആ ഇറങ്ങിപ്പോയത്, ഈ കുടുംബത്തിന്റെ വിളക്ക ആ പോകുന്നത്, നിനക്കൊന്ന് തിരിച്ചു വിളിച്ചൂടെ? ഏയ് പോകുന്നവള് പോട്ടെ അച്ഛാ, അവള് വേണമെങ്കിൽ തിരിച്ചു വരട്ടെ. അങ്ങനെ തിരിച്ചു വരുന്ന നാണം കെട്ടവളൊന്നും അല്ല മോള്. നിനക്ക് അവള് വേണമെങ്കിൽ പോയി വിളിച്ചോണ്ട് വരണം. അങ്ങനെ രേവതി മോൾ ഇവിടെ വന്നില്ലെങ്കിൽ അച്ഛനും മോനും തമ്മിലുള്ള ബന്ധം ഇവിടെ അവസാനിക്കും എന്നും രവി തറപ്പിച്ച് പറയുന്നത് കേട്ട് സച്ചി, അച്ഛാ എന്തിനാ നീ എന്നെ അങ്ങനെ വിളിക്കുന്നേ? വിളിക്കരുത് നീ എന്നെ അങ്ങനെ, എന്റെ സന്തോഷത്തിന് വേണ്ടിയാ നീ എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു. എടാ, ഒരു പെണ്ണിന്റെ സന്തോഷം തകർത്തിട്ട് വേണോടാ നിനക്ക് എന്നെ സന്തോഷിപ്പിക്കാൻ? ഞാനങ്ങനെ സന്തോഷിക്കണമെങ്കിലേ നീയും അവളും സന്തോഷത്തോടെ ജീവിക്കണം. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാലേ എനിക്ക് സന്തോഷമാകും. അല്ലാതെ എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി ആ പെങ്കൊച്ചിനെ ഇവിടെ ഇട്ട് സ്നേഹിക്കുന്നൊന്നും നിന്റെ വെറും അഭിനയമാണെന്ന് എനിക്കിപ്പോഴല്ലേ മനസ്സിലായത്. നീ ഒരു കാലത്ത് നന്നാവില്ലടാ, ഒരു കാലത്ത് നന്നാവില്ല. സ്നേഹം നിനക്ക് ആരുടെ കയ്യിൽ നിന്നും കിട്ടില്ല. സ്വന്തം അമ്മയെ സ്നേഹിക്കുന്നില്ല, ഒരു ഭാര്യയുടെ സ്നേഹമെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് കരുതിയപ്പോൾ അതും നീ തട്ടിത്തെറിപ്പിച്ചു. ഇങ്ങനെ വരുന്ന എല്ലാ ഭാഗ്യങ്ങളും ഇല്ലാതാക്കുന്നത് നീ തന്നെയാണ് എന്നും പറഞ്ഞ് രവി സച്ചിക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ്. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്ന. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.